Nagashwin സംവിധാനം ചെയ്ത് Prabhas, Amitabhbachchan, Deepikapadukone, Shobhana, Kamalhaasan എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രം kalki ഇന്ന് 9-ാം ദിവസത്തിലാണ്. കഴിഞ്ഞുപോയ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള വർക്കിംഗ് ഡേയ്സിൽ kalkiക്ക് എല്ലായിടത്തു നിന്നും ഗംഭീര സ്റ്റഡി കളക്ഷൻ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. kalki ആദ്യത്തെ 4 ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 12 കോടി 75 ലക്ഷം രൂപയായിരുന്നു. അഞ്ചാം ദിവസം 1 കോടി 75 ലക്ഷം രൂപയും ആറാം ദിവസം 1 കോടി 57 ലക്ഷം രൂപയും ഏഴാം ദിവസം 1 കോടി 43 ലക്ഷം രൂപയും കളക്ട് ചെയ്തു. അങ്ങനെ 7 ദിവസം കൊണ്ടുള്ള kalkiയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 17 കോടി 50 ലക്ഷം രൂപയാണ്. kalkiയുടെ എട്ടാം ദിവസമായി ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചത് 1 കോടി 32 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 8 ദിവസം കൊണ്ടുള്ള kalkiയുടെ total Kerala box office collection 18 കോടി 80 ലക്ഷം രൂപയാണ്. 6 കോടി രൂപയ്ക്ക് kalkiയുടെ കേരള വിതരണാവകാശം നേടിയ വേഫെറർ ഫിലിംസിന് ഇതിനോടകം തന്നെ 9 കോടിക്ക് മുകളിൽ ഷെയർ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. 8 ദിവസം കൊണ്ടുള്ള kalkiയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ 24.5 കോടിക്കടുത്താണ്. 8 ദിവസം കൊണ്ടുള്ള kalkiയുടെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷൻ 51.5 കോടിക്കടുത്താണ്. 8 ദിവസം കൊണ്ടുള്ള kalkiയുടെ ആന്ധ്ര തെലങ്കാന കളക്ഷൻ 261 കോടിക്കടുത്താണ്. 8 ദിവസം കൊണ്ടുള്ള kalkiയുടെ North Indian box office collection 165 കോടിക്കടുത്താണ്. അങ്ങനെ kalkiയുടെ 8 ദിവസം കൊണ്ടുള്ള total Indian box office collection 521 കോടിക്കടുത്താണ്. ഇനി kalkiയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ kalkiയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ വൈജയന്തി മൂവീസ് പുറത്തുവിട്ട ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം kalki 7 ദിവസം കൊണ്ട് 700 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. എട്ടാം ദിവസമായി ഇന്നലെ kalkiയുടെ world wide box office collection 40 കോടിക്ക് മുകളിലാണ്. അങ്ങനെയാണെങ്കിൽ kalkiയുടെ 8 ദിവസം കൊണ്ടുള്ള world wide box office collection 740 കോടിക്ക് മുകളിലാണ്. ട്രാക്കേഴ്സിന്റെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം kalkiയുടെ 8 ദിവസം കൊണ്ടുള്ള world wide box office collection 688 കോടി മാത്രമേ ആയിട്ടുള്ളൂ. ഒരു ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനി പുറത്തുവിടുന്ന കണക്ക് ആധികാരികവും വിശ്വസനീയമാണ്. അല്ലാതെ പല ഫാൻ ബേസ് ഉള്ള ട്രാക്കേഴ്സ് അവർക്ക് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം മാത്രമാണ് കളക്ഷൻ പുറത്തുവിടുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് ഓർക്കണം. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് 600 കോടി രൂപയാണ്. kalki ഇതിനോടകം തന്നെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ പണംവാരി സിനിമകളുടെ പട്ടികയിൽ 10-ാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ 9-ാം ദിവസമായി ഇന്ന് kalkiക്ക് കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലും ഗംഭീര ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 32,000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ് ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 1 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 20 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പാണ്. നിങ്ങൾ kalki കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം എത്ര വരെ കളക്ഷൻ നേടും എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. kalkiയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.